അങ്ങനെ അങ്ങോട്ട് പീ ചെറിയ പീസുകളാക്കി എടുത്തിട്ട് പിന്നെ നമുക്കിതിനെ ഇങ്ങനെ കത്തി കൊണ്ട് ചെറിയ വളരെ ചെറിയ പീസാക്കിയിട്ട് മിക്സിയിൽ ഇടണം. മിക്സിയിലിടുമ്പോൾ ഇത്ര വലിയ കഷ്ണമാക്കി ഇടരുത് കേട്ടോ. ഉണ്ടോ, ഇങ്ങനെ നമുക്ക് ചെറിയ പീസുകളാക്കി മിക്സിയിലേക്കിടാം. ഞാനതിലേക്ക് ചട്നി ഉണ്ടാക്കാൻ ഒരു ചെറിയ പീസ് ഇഞ്ചി, രണ്ട് ഉള്ളി, നമ്മുടെ അവിടെ ഉണ്ടായ ചീനിമുളക് കേട്ടോ, ഒരു തൈയുണ്ട് അതിൽ മൂന്നാല്, സോറി ഇത് ഇത് ചീനിമുളക് കേട്ടോ, ഇത് വേറെ മുളകാണ്. രണ്ടും ഓരോ തൈയുണ്ട് ഇവിടെ, അതിൽ നിന്നുണ്ടായതാണ്. അതും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. ഈ രണ്ട് പീസ്, രണ്ട് ഉള്ളി, ചെറിയ ഉള്ളി, ഒരു പീസ് ഇഞ്ചി, രണ്ട് മൂന്ന് മുളക്, ഉപ്പും ചേർത്തിട്ട് നമുക്കൊരു ചട്നി ഉണ്ടാക്കാം കേട്ടോ. ദോശയ്ക്കുള്ള ചട്നിയാണേ. നമുക്കപ്പോൾ ഇത് അരച്ചിട്ട് വരാം കേട്ടോ. ദോശയ്ക്കുള്ള ചമ്മന്തി നാളികേരം, രണ്ട് ഉള്ളി, മൂന്നുള്ളി എടുത്ത് മൂന്ന് മുളക്, ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് അരച്ചിട്ട് വരാം. എനിക്ക് ഈ ചുവന്ന മുളക് മുളക് ചുമന്നതായിട്ടുള്ള മുളക് അരയ്ക്കണത് ഇഷ്ടമാണ്, കളർഫുള്ളല്ലേ, അതുകൊണ്ട്. പച്ച നിറത്തിലുള്ള മുളകിനേക്കാൾ മുളകൊന്ന് പഴുത്ത മുളക് എടുത്ത് അരയ്ക്കുന്നതാണ് ഇഷ്ടം. ഓക്കെ, അരച്ചിട്ട് വരാം കേട്ടോ. നമ്മൾക്ക് എന്നാലിനി ദോശ ഉണ്ടാക്കിയാലോ? കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കാം കേട്ടോ. ഫ്ലെയിം കുറച്ചില്ല, ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ഓക്കെ, ഇത്തിരി നല്ലെണ്ണ ഇറ്റിച്ച് കൊടുക്കാം.
നമുക്ക് കുഴപ്പമില്ലാതെ വന്നു. നല്ല ദോശക്കല്ല അല്ലേ? അടിയിലൊന്നും അങ്ങനെ വലുതായി പിടിച്ചില്ല. വലുതായിട്ടെന്നല്ല, ഒന്നും അങ്ങനെ. ഇതിപ്പോൾ ഞാൻ ഇട്ടതിൻ്റെ തെറ്റാണ്, അതുകൊണ്ടാണ് ഇത്തിരി പിടിച്ചത്. കുഴപ്പമില്ലാതെ നന്നായി തന്നെ കിട്ടുന്നുണ്ട്. ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, പിന്നെ രണ്ടാമത്തെ തവണയത്. അപ്പോഴും ആദ്യത്തെ തവണ ഉണ്ടാക്കിയപ്പോഴും പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. നല്ല അതോ ഒട്ടിപ്പിടിക്കാത്ത നമ്മുടെ നോൺ സ്റ്റിക്ക് പോലെ തന്നെ കിട്ടുന്നുണ്ട് ഇതിൽ. ഒന്ന് ഫ്ലെയിം കൂട്ടാം അല്ലേ? ഓക്കെ, നല്ല ദോശയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതെടുത്തു കേട്ടോ. അപ്പോൾ ഇതേ ഒരെണ്ണം നേരത്തെ ഉണ്ടാക്കി നോക്കിയിരുന്നു, ഇത് രണ്ടാമത്തെ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ടാക്കാം, ഇത്രയൊക്കെ ഉണ്ട്. കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ടേ. ദോശ കൂടി എടുക്കാം കേട്ടോ. കുറച്ച് ബ്രൗൺ കളറായി, കരിഞ്ഞില്ല പക്ഷെ എന്നാലും. നമ്മൾക്കിപ്പോൾ ചട്നി ഉണ്ടാക്കാം അല്ലേ? ചട്നി വറുത്തിടാം. ചട്നി അരച്ചു, ചട്നിക്കുള്ള നാളികേരം അരച്ചു, ഇനി അത് വറുത്തിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടു കേട്ടോ. കടുക് പൊട്ടുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് കറിവേപ്പില, വറ്റൽമുളക്, ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ് അതുകൂടി ഇടുന്നുണ്ട് കേട്ടോ. രണ്ട് നുള്ള്, ഒരു നുള്ള് ഉഴുന്ന് പരിപ്പ്, ഒരു രണ്ട് മൂന്ന് ഉള്ളി, ചെറിയ ഉള്ളി, മൂന്ന് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇതും കൂടെ അതിലിട്ട് താളിക്കും. കടുക് നല്ലപോലെ പൊട്ടിയിട്ട് വേണം ഇതിടാനായിട്ട് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം ഇട്ടു കേട്ടോ. കറിവേപ്പില, മുളക്, വറ്റൽമുളക്, ഉള്ളി, ഒരു നുള്ള് ഉഴുന്ന് പരിപ്പ്. ഓക്കെ കേട്ടോ. ചട്നി ചട്നിക്ക് ഈ നിറം വന്നത് ആ ചുവന്ന മുളക് അരച്ചത് കൊണ്ടാണ്. പച്ചമുളക് പഴുത്തതായിരുന്നു, ചീനിമുളകും അതുകൊണ്ടാണ് കേട്ടോ. ചീനിമുളക് എന്ന് അവിടെ കാന്താരിക്ക് അങ്ങനെയും പറയാറുണ്ട്. ആ കാന്താരി മുളക് വെള്ള കാന്താരി, അത് പഴുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ നിറം വന്നത്. അല്ലെങ്കിൽ നല്ല വെള്ള നിറമായിരിക്കും നമ്മൾ വെറും പച്ചമുളകാണ് അരയ്ക്കുന്നതെങ്കിൽ. അപ്പം എന്നാൽ ശരി കേട്ടോ, ബൈ. ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് ഇനിയും വരാം. സബ്സ്ക്രൈബ് ചെയ്യണേ നിങ്ങളെല്ലാവരും, ലൈക്കും ഷെയറും കൂടി ചെയ്യണം കേട്ടോ.
ഇത് കണ്ടോ ആരാന്ന്? ഇതാണ് മിക്കുവാവ. അമ്മ അമ്മയുടെ സൂപ്പർവൈസറാണ്. പിന്നെ ടേസ്റ്റ് ചെയ്യാനിരിക്കുന്ന ആളുമാണ്, ടേസ്റ്റ് ചെയ്യുന്ന ആളുമാണ്. ഇതാ നോക്കിക്കേ, ടേസ്റ്റ് ചെയ്തേ. ആ, ഇഷ്ടപ്പെട്ടോ? മിക്കുവാവയ്ക്ക് ഇഷ്ടമായോ? ദോശപ്പാപ്പം അമ്മ പൊട്ടിച്ച് അമ്മ പൊട്ടിച്ച് തരാം കേട്ടോ.